മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. മോഹൻലാലുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് പുറത്തു വന്നിട്ടുള്ളത്. നമുക്കറിയാം, ജമാഅത്തെ ഇസ്ലാമി എന്ന സംഘടന ലോകം മൊത്തം ആഗോളതലത്തിൽ തന്നെ അവർ ഉയർത്തിപ്പിടിക്കാനുള്ളത് മതരാഷ്ട്രവാദമാണ്. ഓരോ രാജ്യങ്ങളിലും മതരാഷ്ട്രവാദത്തിന് വേണ്ടിയിട്ട് അവർ കഠിന പ്രയത്നങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ അവർ മതരാഷ്ട്രമാക്കിയത് ബംഗ്ലാദേശിനെ നമ്മളെല്ലാവരും തന്നെ കണ്ടു. ഈ ബംഗ്ലാദേശിൽ ജമാഅത്തെ ഇസ്ലാമി എന്ന സംഘടന വളരെ കുറച്ച് ആളുകൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ അവർ തന്ത്രപരമായിട്ട് ഈ പറയുന്ന ബംഗ്ലാദേശിന്റെ ഭരണത്തെ പോലും അട്ടിമറിച്ചിട്ട് ജമാഅത്തെ ഇസ്ലാമി എന്ന സംഘടന പോലും ഉൾപ്പെട്ടുകൊണ്ടുള്ള ഒരു ഭരണ സംവിധാനമാണിപ്പോ ബംഗ്ലാദേശിൽ മുന്നോട്ട് പോകുന്നത്. പിന്നീട് ബംഗ്ലാദേശിൽ അവരെന്തൊക്കെയാണ് ക്രൂരതകൾ ചെയ്തത് എന്നും നമ്മളെല്ലാവരും തന്നെ കണ്ടു. ഹിന്ദു ആളുകളെ തേടി പിടിച്ച് കൊലപ്പെടുത്തുന്നു, ക്രിസ്ത്യൻ ആളുകളെ തേടി പിടിച്ച് കൊലപ്പെടുത്തുന്നു, മുസ്ലിം അല്ലാത്ത മറ്റുള്ള ആളുകളെയൊക്കെ തേടി പിടിച്ച് ബംഗ്ലാദേശില് പറയുന്ന ജമാഅത്തെ ഇസ്ലാമി ഉൾപ്പെടെയുള്ള സംഘടനകളുടെ നേതൃത്വത്തില് കൊടും ക്രൂരതകൾ നമ്മൾ കണ്ടു. അവിടെയുള്ള പ്രധാനമന്ത്രിയായിരുന്ന ഷെയ്ഖ് ഹസീനയെ അവിടെ നിന്ന് ഓടിച്ചുകൊണ്ടാണ് അവരവിടെ ജമാഅത്തെ ഇസ്ലാമി അവിടെ മതരാഷ്ട്രവാദം ഉയർത്തിപ്പിടിച്ച് കാര്യങ്ങളിപ്പോ മുന്നോട്ട് പോകുന്നത്. അങ്ങനെ ലോകത്തിന്റെ ഓരോ രാജ്യങ്ങളും കുട്ടിച്ചോറാക്കാനുള്ള ശ്രമത്തിലാണ് ഈ ജമാഅത്തെ ഇസ്ലാമി എന്ന സംഘടന. ഈ ജമാഅത്തെ ഇസ്ലാമിക്ക് ഒരു പ്രത്യേകതയുണ്ട്. മറ്റു തീവ്രവാദ സംഘടനകളെ പോലെയല്ല, മറിച്ച് അവർ തന്ത്രപരമായിട്ടാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുക. നമ്മുടെ രാജ്യത്തും ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമി എന്ന സംഘടനയുണ്ട്, നമ്മുടെ കേരളത്തിൽ ഉൾപ്പെടെ. അവരിവിടെ ചെയ്യുന്നത് ഇവിടുത്തെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങളെ ഭയമായതുകൊണ്ട് തന്നെ വളരെ തന്ത്രപരമായിട്ടാണ് കാര്യങ്ങൾ അവർ കൊണ്ടുപോകുന്നത്. കേരളത്തിലൊരു പ്രമുഖ ചാനൽ അവർക്കുണ്ട്, അതേപോലെ തന്നെ പ്രമുഖ ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. ഇതിലൂടെയൊക്കെ തന്നെ അവരവരുടെ അജണ്ട കൃത്യമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നു. മറ്റു സ്ഥലങ്ങളിലെ പോലെ ബംഗ്ലാദേശ് പോലെയൊന്നും പൊട്ടിപ്പുറപ്പെടലിലേക്ക് അവരെത്തിയില്ല. അവർ പരമാവധി തന്ത്രപരമായിട്ടാണ് കേരളത്തിൽ ഉൾപ്പെടെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ gulf madhyamam ഷാർജയിൽ ഒരു പ്രോഗ്രാം നടത്തുന്നുണ്ട്. ഏത്? ജമാഅത്തെ ഇസ്ലാമി എന്ന സംഘടനയുടെ gulf മാധ്യമമാണ് ഷാർജയിൽ ഒരു ഇവന്റ് നടത്തുന്നത്. come on Kerala എന്ന ഇവന്റ്. ഈ ഇവന്റ് നടക്കുന്നത് മെയ് 9, 10, 11 ദിവസങ്ങളിലാണ്. ഈ പ്രോഗ്രാമിന്റെ മുഖ്യ അതിഥിയായിട്ട് എത്തുന്നത് മറ്റാരുമല്ല, കേരളത്തിന്റെ പ്രിയ നടനായിരുന്ന മോഹൻലാലാണ് ഈ പ്രോഗ്രാമിലേക്ക് മുഖ്യ അതിഥിയായിട്ട് എത്തുന്നത്. ഇത് കേരളത്തിലെ മതേതര മനസ്സുകൾക്ക്, ബോധമുള്ള മനസ്സുകൾക്ക് അംഗീകരിക്കാൻ സാധിക്കുമോ? ഓരോ മലയാളിയും ഒന്ന് ചിന്തിച്ചു നോക്കൂ. ജമാഅത്തെ ഇസ്ലാമിയെ പോലെയുള്ള ഒരു സംഘടന, മതരാഷ്ട്രവാദം ഉയർത്തിപ്പിടിക്കുന്ന ഒരു സംഘടന നടത്തുന്ന പ്രോഗ്രാമില് മുഖ്യ അതിഥിയായിട്ട് നമ്മുടെ ഒരു നടൻ പങ്കെടുക്കുക എന്ന് പറയുന്നത് നിങ്ങളൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഈ നടനെ തന്നെയാണ് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിലേക്ക് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നത്. അന്ന് ഈ മോഹൻലാല് പല കാരണങ്ങൾ നമ്മുടെ മാധ്യമങ്ങളിലൂടെയും ഓൺലൈനിലൂടെയൊക്കെ പല പല കാരണങ്ങളാണ്, സിനിമാ ഷൂട്ടിങ്ങോ അങ്ങനെ പല കാരണങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ മോഹൻലാലായിട്ടൊരു പ്രതികരണം അതുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടില്ല എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. സകല ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ, എന്തിന്റെ പേരിലാണെങ്കിലും നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഒരു പ്രതിഷ്ഠാ ചടങ്ങിലേക്ക് ക്ഷണിച്ചത്. അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിലേക്ക് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ക്ഷണിച്ചിട്ട് പങ്കെടുക്കാൻ സാധിക്കാത്ത mohanlal gulf ഇൽ ഷാർജയിൽ നടക്കുന്ന ജമാഅത്തെ ഇസ്ലാമി എന്ന മതരാഷ്ട്രവാദം ഉയർത്തിപ്പിടിക്കുന്ന സംഘടന നടത്തുന്ന ഒരു പ്രോഗ്രാമിലേക്ക് എങ്ങനെയാണ് മോഹൻലാൽ പങ്കെടുക്കുക? നിങ്ങൾ ആലോചിച്ചു നോക്കൂ. മോഹൻലാലുമായി ബന്ധപ്പെട്ടൊരു വലയമുണ്ട്, അദ്ദേഹത്തെ നിയന്ത്രിക്കുന്ന ഒരു പ്രത്യേക വലയമാണ് എന്ന് നമ്മളൊക്കെ ചിന്തിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തിയില്ലേ? എമ്പുരാൻ സിനിമ നമ്മൾ കണ്ടതാ, എന്തൊക്കെയായിരുന്നു ആ സിനിമയിൽ? നമ്മളൊക്കെ തന്നെ കരുതിയത് മോഹൻലാലിനെ കൊണ്ട് ആളുകൾ വഞ്ചിക്കുകയാണ്, പറ്റിക്കുകയാണ് എന്ന്. പക്ഷെ അടുത്ത ഈ പ്രോഗ്രാമിന്റെ വാർത്തയും കൂടി കാണുമ്പോൾ അങ്ങനെ പറ്റിക്കല്ല, അവർക്കൊപ്പം തന്നെയാണോ എന്നല്ലേ നമ്മളിപ്പോ ചിന്തിക്കേണ്ടത്. മോഹൻലാലിന് കൃത്യമായിട്ടുള്ളൊരു രാഷ്ട്രീയം അദ്ദേഹം ഉയർത്തിപ്പിടിക്കുന്നുണ്ടോ? ഒരു പ്രത്യേക അജണ്ടക്കൊപ്പം അദ്ദേഹം മുന്നോട്ട് പോകുന്നുണ്ടോ? നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഇന്നസെന്റിന് വേണ്ടിയിട്ട് ഈ പറയുന്ന മോഹൻലാൽ പ്രചരണത്തിന് ഇറങ്ങിയിട്ടുണ്ട്. ഗണേഷ് കുമാറിന് വേണ്ടിയിട്ട് ഇദ്ദേഹം പത്തനാപുരത്ത് പ്രചരണത്തിന് ഇറങ്ങിയിട്ടുണ്ട്. സുരേഷ് ഗോപിക്ക് വേണ്ടിയിട്ട് അദ്ദേഹം പ്രചരണത്തിന് ഇറങ്ങിയിട്ടില്ല. സുരേഷ് ഗോപി വലിയ സുഹൃത്താണ് എന്നൊക്കെ പല സമയങ്ങളിലും ഈ പറയുന്ന മോഹൻലാൽ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. പക്ഷേ പ്രചരണത്തിന് നമ്മൾ ആരും കണ്ടിട്ടില്ല. സുരേഷ് ഗോപി അദ്ദേഹത്തിന്റെ വീട്ടിലേക്കൊക്കെ പോയതും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. സകല ആളുകളും ഒന്ന് ഗൗരവത്തിൽ ചിന്തിക്കണം. നമ്മുടെ കേരളത്തില് അതീവ സുരക്ഷാ മേഖലയായിട്ടുള്ള എയർപോർട്ടിലേക്ക് പോലും ഈ ജമാഅത്തെ ഇസ്ലാമി എന്ന സംഘടനയുടെ യുവജന സംഘടനകൾ, സോളിഡാരിറ്റി, അത്തരം സംഘടനകളൊക്കെ മാർച്ച് പോലും നടത്തി. ആ മാർച്ചിൽ പോലും അവർ ഉയർത്തിപ്പിടിക്കുന്നത് ആഗോളതലത്തിൽ ജിഹാദികളുടെ തന്തമാരെയാണ് ഇവര് ഉയർത്തിപ്പിടിക്കാറുള്ളത്. ആഗോളതലത്തിലുള്ള ജിഹാദികളുടെ തന്തമാര്, ഇസ്മായിൽ ഹനിയ, യഹിയ സിൻവാർ, അങ്ങനെ ലോകത്തെ തന്നെ പ്രധാനപ്പെട്ട ഭീകരരുടെ ഫോട്ടോ ഉയർത്തിപ്പിടിച്ച് ഇവിടെ പ്രോഗ്രാമുകൾക്ക് നേതൃത്വം കൊടുക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ സംഘടന നടത്തുന്ന ഒരു പ്രോഗ്രാമിലേക്ക് മോഹൻലാൽ പങ്കെടുക്കാൻ പോകുന്നു. നമ്മുടെ മാധ്യമങ്ങളിലൂടെ വാർത്ത കാണുക. നിങ്ങളത് ആലോചിക്കണം, ഓരോ ആളുകളും ചിന്തിക്കണം. ഇതേ ജമാഅത്തെ ഇസ്ലാമിയുടെ സോളിഡാരിറ്റി മലപ്പുറത്ത് ഇസ്മായിൽ ഹനിയ എന്ന കൊടും ഭീകരനെ കൊണ്ട് ഓൺലൈനിൽ പ്രസംഗിപ്പിച്ചതും ഇതേ ജമാഅത്തെ ഇസ്ലാമിയുടെ സംഘടനയുടെ നേതൃത്വത്തിലാ. അങ്ങനെ ആഗോളതലത്തിലുള്ള ഭീകരരെ ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് പോകുന്ന ഒരു സംഘടനയുടെ ഒരു മാധ്യമം നടത്തുന്ന ഒരു ഇവന്റിലേക്ക് മുഖ്യാതിഥിയായിട്ട് മോഹൻലാൽ പങ്കെടുക്കുക എന്ന് പറയുന്നത് കേരളത്തിലെ ബോധമുള്ള ഓരോ മലയാളിയുടെയും കരണത്തടിക്കുന്നത് പോലെയാണ്.
നിങ്ങളൊക്കെ ഓരോ ആളുകളും ചിന്തിക്കണം. ഇവിടെ മോഹൻലാൽ എന്ന മഹാനടന് അത്രത്തോളം ഒരു ഉയരത്തിലേക്ക് എത്തിയതിൽ തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകൾക്ക് ഒരു പങ്കുമില്ല എന്നുള്ളത് കൃത്യമായിട്ട് ഉയർത്തിപ്പിടിക്കാൻ സാധിക്കും. ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള സംഘടനക്കോ തീവ്രവാദ അനുകൂല തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകൾക്കോ മോഹൻലാൽ എന്ന മഹാനടനെ സൃഷ്ടിച്ചതിൽ ഒരു പങ്കുമില്ല. അതേ സമയത്ത് കേരളത്തിലെ മതേതര മനസ്സുകള്, കേരളത്തിലെ ബോധമുള്ള മനസ്സുകൾ കാരണം മാത്രമാണ് മോഹൻലാൽ ഇന്നത്തെ മഹാനടനിലേക്ക് എത്തിയത്. കാരണം എന്താണെന്നോ? ഈ തീവ്ര ചിന്താഗതിക്കാര് ഈ സിനിമ കാണുന്നത് പോലും ഹറാമാണ് എന്ന് നിരന്തരം പ്രചരിപ്പിക്കുന്ന ആളുകളാ. സിനിമാ തിയേറ്ററുകളിലേക്ക് പോകുന്നതിന് വിലക്കേർപ്പെടുത്തിയിട്ടുള്ള ആളുകളാ. ഈ ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള സംഘടനകള് നിരന്തരം, തീവ്ര ചിന്താഗതിക്കാർ നിരന്തരം വിളിച്ചു പറയാറുണ്ട് സിനിമ കാണുന്നത് ഹറാമാണ് എന്ന്. ഈ ഹറാമ് പറയുന്ന ആളുകള് ഇന്ന് മോഹൻലാലിനെ പൊക്കിപ്പിടിച്ച് നടക്കുക. ഒരു 4-5 കൊല്ലം മുമ്പ് വരെ പരസ്യമായിട്ട് പറയുമായിരുന്നു സിനിമ കാണുന്നത് ഹറാമാണ്, അത് പോവരുത്, കാണരുത് എന്ന് നിരന്തരം പറയുന്ന ആളുകൾക്ക് വേണ്ടിയാണ് ഇന്ന് മോഹൻലാല് ഷാർജയിലേക്കുള്ളൊരു പ്രോഗ്രാമിൽ മുഖ്യ അതിഥിയായിട്ട് പങ്കെടുക്കാൻ പോകുന്നത്. ഇത് മലയാളികൾ മറക്കരുത്. അദ്ദേഹത്തിനോട് സ്നേഹത്തോട് കൂടിയിട്ടുള്ളൊരു അഭ്യർത്ഥനയാണ്. അദ്ദേഹത്തിന്റെ ഒരു ആരാധകനായിരുന്നു ഞാനും. ആ ഒരു സ്നേഹത്തിൽ തന്നെയാണ് അദ്ദേഹത്തോട് ഒരു റിക്വസ്റ്റ് നടത്തുക, ദയവ് ചെയ്തിട്ട് ഈ ജമാഅത്തെ ഇസ്ലാമിയെ പോലുള്ള ഒരു സംഘടനയുടെ പ്രോഗ്രാമിൽ പോയിട്ട് മുഖ്യ അതിഥിയായിട്ടൊന്നും പങ്കെടുക്കരുത്.